നിയമപീഠങ്ങളും നീതിന്യായ വ്യവസ്ഥയും ഓരോ സമൂഹത്തിന്റെയും സുരക്ഷയുടെ അടിസ്ഥാന ഘടകങ്ങളാണ്. വിശുദ്ധ ദീനുൽ ഇസ്ലാം ഈ കാര്യത്തെ വളരെ ഗൗരവമായി തന്നെ എടുത്തിട്ടുണ്ട്. സമൂഹത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിക്കും സുരക്ഷ ലഭിക്കണം. സമാധാനത്തോടുകൂടി തന്റെ സ്വത്തും തന്റെ ജീവനും സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു നിയമവ്യവസ്ഥയുടെ കീഴിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന ആശ്വാസത്തോടുകൂടി ജീവിക്കാൻ കഴിയണം ഓരോ മനുഷ്യനും ഓരോ നാട്ടിലും. അത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നിയമത്തിന്റെ ഭാഗമാണ്. മനുഷ്യൻ സ്വാഭാവികമായിട്ടും ഗുണങ്ങൾ അന്വേഷിച്ചു പോകുന്നവരാണ്, അപകടങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നവരുമാണ്. എന്റെ ശരീരത്തിനോ എന്റെ സമ്പത്തിനോ അപകടം ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ ആ വഴിക്ക് പോകാറില്ല. അതിൽ നിന്നും എപ്പോഴും ഒരു ജാഗ്രത പാലിക്കും മനുഷ്യൻ എന്ന് പറഞ്ഞതുപോലെ എന്തും ചെയ്യാം, എങ്ങനെയും ജീവിക്കാം എന്ന ഒരവസ്ഥ വിട്ട് എന്റെ ജീവിതത്തിന് നിയന്ത്രണങ്ങൾ ഉണ്ടായില്ലെങ്കിൽ വലിയ അപകടങ്ങളിലേക്ക് ചെന്ന് ചാടുമെന്ന ഒരു ബോധം മനുഷ്യനുണ്ടായില്ലെങ്കിൽ ആ സമൂഹം അരാജകത്വം അനുഭവിക്കും. തോന്നിയതുപോലെ ജീവിക്കുന്നവരായി മാറും അവർ. അപ്പൊ നിയമത്തിന്റെ പരിരക്ഷ വേണം ഓരോ നാട്ടിലെയും ഓരോ ജനത്തിനും ഓരോ അംഗത്തിനും നിയമത്തിന്റെ പരിരക്ഷ വേണം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ദീനുൽ ഇസ്ലാം വിശുദ്ധ ഖുർആന്റെ വിവിധ ഭാഗങ്ങളിൽ നിയമത്തിന്റെ പരിരക്ഷ ഏതെല്ലാം അളവിൽ നൽകണമെന്ന് കൃത്യമായി പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങളിലും നമുക്കിത് കാണാൻ കഴിയും. ഒരു ഭാഗത്ത് അല്ലാഹു തആല പറയുന്നു, വമൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ. ഒരാള് ഒരു നിരപരാധിയെ കൊന്നുകളഞ്ഞാൽ അവൻ മാലോകരെ മുഴുവൻ കൊന്നവനെ പോലെയാണ്. അവൻ വലിയ സാമൂഹിക വിരുദ്ധനാണ്, സാമൂഹിക ദ്രോഹിയാണ് അവൻ. ഒരു ഉപദ്രവവും ആരെയും ചെയ്തിട്ടില്ലാത്തൊരു മനുഷ്യനെ ഒരാൾ കൊല ചെയ്യുക എന്ന് പറഞ്ഞാൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, മനുഷ്യവർഗത്തെ ആകമാനം കൊല ചെയ്തവനെ പോലെ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വർഗ ശത്രുവാണവൻ. അവൻ ആ സമൂഹത്തിൽ ജീവിക്കാൻ അവകാശമില്ലെന്നാ ഖുർആൻ പറയുന്നത്. ഫകഅന്നമാ ഖതലന്നാസ ജമീഅ. സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിൽ ഒരു കൊലപാതകം ഉണ്ടാകുന്നുണ്ട് എങ്കിൽ ആ കൊലപാതകി സാമൂഹിക വിരുദ്ധനാണ്. അവൻ സമൂഹത്തിൽ പിന്നെ നിലനിൽക്കേണ്ടവനല്ല. സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ കാണുന്ന ഒരു രീതിയാണ് കൊലപാതകങ്ങൾ പലപ്പോഴും ഒരു പരമ്പരയായി മാറലാണ്. അതൊരു സീരിയലായി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
ഇസ്ലാം കൊലപാതകങ്ങളുടെ പരമ്പര ഉണ്ടാകാതിരിക്കാൻ എന്തെല്ലാം നിയമങ്ങൾ വേണോ അതെല്ലാം വളരെ സുന്ദരമായി നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ ഒരൊറ്റ നിയമം പഠിച്ചാൽ ഇസ്ലാമിക നിയമ സംവിധാനത്തിന്റെ സൗന്ദര്യം നമുക്ക് മനസ്സിലാവും. ഒരു കൊലപാതകം നടന്നാൽ എന്താണ് അവിടെ ഉണ്ടാകേണ്ടുന്ന നടപടി? കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കളോ ആരും കൊലപാതകിയെ പകരം കൊല്ലരുത്. വളരെ കൃത്യമായി ഇസ്ലാമിക നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത് കൈകാര്യം ചെയ്യേണ്ടത് രാജ്യത്തിന്റെ നിയമമാണ്. ആ നിയമം ഒരു ഭരണ സംവിധാനത്തിന്റെ കീഴിൽ, ഒരു അധികാര കേന്ദ്രത്തിന്റെ കീഴിൽ ഒരു നിയമ സംവിധാനം നിലനിൽക്കണം. ആ നിയമ സംവിധാനം നീതിന്യായ വകുപ്പുകൾ കൃത്യമായി കൈകാര്യം ചെയ്യണം. നീതിയും അനീതിയും കൃത്യമായി മനസ്സിലാക്കി ഇടപെടാൻ കഴിവുള്ള, അതിനുള്ള അറിവും നീതിബോധവുമുള്ള ഒരു സമൂഹം നീതിന്യായ വ്യവസ്ഥ കൈകാര്യം ചെയ്യണം. കൊലപാതകിയാണ് എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ രാജ്യം ഭരിക്കുന്ന അധികാര കേന്ദ്രത്തിന്റെ നിരീക്ഷണത്തിൽ അയാളെ തിരിച്ച് കൊല ചെയ്യണം. അതാണ് ഇസ്ലാമികമായ ഒരു കാഴ്ചപ്പാട്. ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ വേറൊരു മനുഷ്യനെ കൊന്നാൽ അയാള് ആ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ ബന്ധുവിന് അല്ലാഹു തആല ഒരു അധികാരം കൊടുത്തിട്ടുണ്ടെന്നാ ഖുർആൻ പറഞ്ഞു. ഫഖദ് ജഅൽനാ ലിവലിഹി സുൽത്താന. സുൽത്താൻ എന്ന വാക്കിന് അധികാരം എന്നാണ് അർത്ഥം. ഒരാള് വേറൊരാളെ കൊല ചെയ്തു എന്ന് സങ്കല്പിക്കുക. കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കൾ, അനന്തര അവകാശികൾ, ഒരു വ്യക്തി കൊന്നു അയാളുടെ മക്കൾ, ആ മക്കൾക്ക് കൊല ചെയ്ത വ്യക്തിയുടെ വിഷയത്തിൽ ഒരു അധികാരം അള്ളാഹു കൊടുത്തിരിക്കുന്നു. എത്ര മനഃശാസ്ത്രപരമാണ് ഖുർആന്റെ ഈ ഇടപെടൽ നമ്മൾ ആലോചിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ രണ്ട് വിഭാഗങ്ങളായി അവർ തിരിയും. പിന്നെ നിതാന്തമായ ശത്രുതയിലേക്കാണത് പോകുന്നത്. പിന്നെ ഈ രണ്ട് വിഭാഗവും എക്കാലവും ശത്രുതയിലാണ്. ഈ ശത്രുതയുടെ വർത്തമാനങ്ങൾ അടുത്ത തലമുറയ്ക്ക്, കുട്ടികൾക്ക് പകർന്നു കൊടുത്തുകൊണ്ടേയിരിക്കും. നമ്മുടെ കുടുംബത്തിൽ ഒരാളെ കൊന്നവരാണ് അവര് എന്നിങ്ങനെ നിതാന്തമായി നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഈ ശത്രുത ഉണ്ടല്ലോ, ആ ശത്രുത അവസാനിക്കാൻ വേണ്ടിയുള്ള വളരെ മനഃശാസ്ത്രപരമായ ഒരു ഇടപെടലാണ് അള്ളാഹു തആല അവിടെ നടത്തിയിരിക്കുന്നത്.
കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കളെ ചെന്ന് കണ്ട് അവരെ അനുനയിപ്പിച്ച് അവരെ സമാധാനപ്പെടുത്തി എങ്ങനെയെങ്കിലും, ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത മുഴുവൻ അതല്ലേ, ഒരു മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടു. ഇപ്പോൾ എല്ലാവരും ആരുടെ പിറകിലാണുള്ളത്? കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ സഹോദരന്റെ പിറകിലാണുള്ളത്. ആ സഹോദരൻ അനുനയത്തിലായാൽ മാത്രമേ കൊല ചെയ്ത വ്യക്തിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ ഈ ലോകത്ത്. ഇസ്ലാമിക ശിക്ഷാ നിയമത്തിന്റെ വകുപ്പതാ. നമ്മൾ നമ്മുടെ നാടുകളിലൊക്കെ സാധാരണ കാണാറുണ്ട് കോടതി വരാന്തയിൽ ബോധം കെട്ട് വീഴുന്ന വ്യക്തികളെ, കോടതി വരാന്തയിൽ നിന്നും അസ്വസ്ഥരായി ഇറങ്ങിപ്പോകുന്നവരെ. സ്വന്തം ഭർത്താവ് കൊല ചെയ്യപ്പെട്ടു. ആ കൊല ചെയ്യപ്പെട്ട കേസിൽ വിധി വരുന്ന ദിവസം ഭാര്യ ഒരു നീതി കിട്ടുമെന്ന പ്രതീക്ഷയിൽ കാത്തു നിൽക്കുന്നു. നിരുപാധികം കുറ്റവാളിയല്ല എന്ന് പറഞ്ഞ് വിട്ടയക്കുന്ന രംഗങ്ങള്. നമ്മൾ ഇസ്ലാം പറയുന്നത് എന്താണ്? ഈ അന്യായക്കാരന്റെ അടുത്ത് ചെല്ലണം നിങ്ങൾ. ആര്? ഈ കൊലപാതകം ചെയ്ത ആളുടെ ബന്ധുക്കൾ. ഈ അന്യായം അനുഭവിച്ചവന്റെ അടുത്ത് ചെല്ലണം, അയാളോട് മാപ്പ് ചോദിക്കണം, അയാളെ അനുരഞ്ജനപ്പെടുത്തണം. അയാള് നിങ്ങളോട് മനസ്സുകൊണ്ട് പൊരുത്തപ്പെട്ട് തന്നാൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം കഴിഞ്ഞു. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നിങ്ങൾ പരസ്പരം സംസാരിക്കൂ. ഇപ്പോ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ സഹോദരനുമായി ഏതെല്ലാം തരത്തിലുള്ള ബന്ധങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. അയാൾ സമാധാനപ്പെടണം, അയാൾ വിട്ടുവീഴ്ച ചെയ്യണം, അയാൾ മാപ്പാക്കണം. മാപ്പാക്കിയെന്ന് അയാൾ തുറന്ന് പറയണം. ആ നിലയിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ, ഇവിടെ തീരട്ടെ. അത് ഇനിയും അതൊരു നിരന്തരമായ കൊലപാതകത്തിനുള്ള വഴിയായി മാറരുത് എന്നാണ് വിശുദ്ധ ഖുർആൻ വളരെ സുന്ദരമായി നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അപ്പോ ഒരു അക്രമം നടന്നാൽ അതിലാരാണ് ഇടപെടേണ്ടതെന്ന് ചോദിച്ചാൽ രാജ്യത്തിന്റെ ഭരണ സംവിധാനം ഇടപെടണം. ഓരോ ഭരണ സംവിധാനത്തിന് കീഴിൽ നിയമം അറിയുന്ന നിയമപീഠങ്ങളുണ്ടാകണം, നീതിപീഠങ്ങളുണ്ടാകണം, നിയമം നടപ്പിലാക്കാൻ ശേഷിയുള്ള നിയമപാലകരുണ്ടാകണം. ആ നിയമപാലകരിലൂടെ നീതി രാജ്യത്ത് നടപ്പിലാകണം. അങ്ങനെ ഒരാൾ കൊലപാതകിയാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിന്റെ നിരീക്ഷണത്തിൽ അയാൾക്കെതിരെ നടപടി ഉണ്ടാകണം. ഇസ്ലാമികമായ കോടതി വ്യവഹാര പ്രകാരം ഒരു മനുഷ്യൻ കൊലയാളിയാണ് എന്ന് ഉറപ്പായാൽ ഇനി ജഡ്ജിക്കൊന്നും ചെയ്യാനില്ല. ജഡ്ജിയുടെ വകുപ്പ് കഴിഞ്ഞു, നീതിന്യായത്തിന്റെ വ്യവഹാരങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി കാര്യങ്ങൾ നിൽക്കുന്നത് കൊല ചെയ്യപ്പെട്ട ആ അന്യായം അനുഭവിച്ച മനുഷ്യന്റെ ബന്ധുവിന്റെ കയ്യിലാണ് കാര്യങ്ങൾ. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, ഫഖദ് ജഅൽനാ വലിയിഹി സുൽത്താന. ആ അന്യായം അനുഭവിച്ചവന്റെ ബന്ധുവിന് അള്ളാഹു തആല ഒരു പവർ കൊടുത്തിരിക്കുകയാണ്, ഒരധികാരം കൊടുത്തിരിക്കുകയാണ്. ആ അധികാരം കിട്ടിയ മനുഷ്യനെ നിങ്ങൾ അനുനയിപ്പിച്ചോളൂ, അദ്ദേഹവുമായി ബന്ധപ്പെട്ടോളൂ, സംസാരിച്ചോളൂ. അദ്ദേഹത്തെ അനുനയിപ്പിച്ച് അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹത്തിന്റെ ക്ഷമ, അദ്ദേഹം അതിനെ നിങ്ങൾക്ക് ക്ഷമിച്ചു തരികയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ, എല്ലാം അവസാനിച്ചില്ലേ? അപ്പൊ നിരന്തരമായി വരുന്ന ഒരു പരമ്പര, കൊലപാതകത്തിന്റെ പരമ്പര അവസാനിക്കാൻ എന്താണോ വേണ്ടത് അതിനുള്ള വളരെ കൃത്യമായ നടപടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് വമൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് കഅന്നമാ ഖതല അന്നാസ ജമീഅ. അവൻ മനുഷ്യവർഗത്തെ ഒന്നടങ്കം കൊന്നവനെ പോലെയാണ്. അവൻ വലിയ സാമൂഹിക വിരുദ്ധനാണ്. അവർ പിന്നെ ലോകത്ത് നിലനിൽക്കേണ്ടവരല്ല. അതാ നേരത്തെ പറഞ്ഞത്, ഒരു കുറ്റം നടക്കുന്നതിന് മുമ്പ് കുറ്റം നടക്കാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകണം. ഒരു കുറ്റം നടന്നു കഴിഞ്ഞാൽ അത് ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള നിയമങ്ങളും ഉണ്ടാകണം. ഇത് രണ്ടിനും ഇസ്ലാം വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. നീതി എവിടെ നിലനിൽക്കുന്നോ ആ സമൂഹത്തിലെ സുരക്ഷിത അവസ്ഥ ഉണ്ടാവുള്ളൂ. നീതി നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് തോന്നിയാൽ സമൂഹം ആകെ അരക്ഷിതാവസ്ഥയിലേക്ക് പോകും. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ചില സമാനമായ ഇതുപോലുള്ള ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എടുത്ത ചില നിലപാടുകളുണ്ട് ആ വിഷയത്തിൽ. വലാ തഖ്തുലു നഫ്സല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വമൻ ഖുതില മദ്ലൂമൻ ഫഖദ് ജഅൽനാ ലിവലിയിഹി സുൽത്താന. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: മൻ ഖുതില ലഹു ഖതീലുൻ, ആരുടെയെങ്കിലും ഒരു ബന്ധു കൊല ചെയ്യപ്പെട്ടാൽ, ഫഹുവ ബിഖൈരിൻ നസ്റൈൻ, അയാൾക്ക് രണ്ട് കാര്യം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരാളുടെ ബന്ധു ഉപ്പ മരണപ്പെട്ടു, മകന് രണ്ട് കാര്യം തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താണ് ഈ രണ്ട് സ്വാതന്ത്ര്യങ്ങൾ? ഒന്ന്, അയാൾക്ക് മാപ്പ് ചെയ്തു കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം അയാൾക്കുണ്ട്. അത് കോടതിക്കല്ല എന്നുള്ള അധികാരം. കോടതി അത് ചെയ്തു കഴിയുമ്പോൾ എനിക്ക് നീതി ലഭിച്ചു എന്നൊരിക്കലും തോന്നില്ല. എനിക്ക് നീതി ലഭിച്ചു എന്ന് തോന്നണമെങ്കിൽ ആ വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള പവർ എൻ്റെ കയ്യിലായിരിക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരാളുടെ ബന്ധു കൊല ചെയ്യപ്പെട്ടാൽ അയാൾക്ക് രണ്ടാലൊന്ന് തീരുമാനമെടുക്കാം. ഒന്നുകിൽ അതേ പ്രതിക്രിയ നടപ്പിലാക്കാം. എന്റെ ഉപ്പയെ കൊന്നവൻ അവനും കൊല ചെയ്യപ്പെടട്ടെ, തീരുമാനിക്കാനുള്ള അധികാരം അയാൾക്കാണ്, അല്ലേ? എന്ന് വെച്ചാൽ തീരുമാനിക്കാനുള്ള അധികാരം അയാൾക്കാണ് എന്ന് ഞാൻ പറയുന്ന വാക്കുകളെ തെറ്റായി മനസ്സിലാക്കരുത് എന്ന് വളരെ കൃത്യമായി സൂചിപ്പിക്കട്ടെ. തീരുമാനിക്കാനുള്ള അധികാരം ഞാൻ ഇയാൾ പോയി കൊല ചെയ്യണമെന്നല്ല ഈ പറയുന്നതിന്റെ അർത്ഥം. അത് തീരുമാനിക്കേണ്ടത് ഞാൻ ആവർത്തിച്ചു പറഞ്ഞു, രാജ്യത്തിന്റെ ഭരണ സംവിധാനമാണ്.
രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയാണ് അതിൽ ഇടപെടേണ്ടത്. ഒരു കോടതിയിൽ കൃത്യമായ നിയമവ്യവഹാരങ്ങൾ നടക്കുകയും ഒരാൾ പ്രതിയാണ് എന്ന് ഉറപ്പായി തീരുമാനമാവുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ പിന്നെ അയാളെ കൊല ചെയ്യണോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് ഈ ബന്ധുവാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വഹുവ ഫി അഹദിൻ നദറൈൻ. രണ്ടാൽ ഒരു കാര്യം അയാൾക്ക് തീരുമാനിക്കാം. ആ വ്യക്തിയെ കൊല ചെയ്യണമെങ്കിൽ എന്ന് പറഞ്ഞാൽ കോടതിയിലൂടെ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിലൂടെ അയാൾക്കെതിരെ നിയമം നടപ്പിലാക്കണമെന്ന് ഇയാൾ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല എങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീക്ക് എതിരെ ഒരു ക്രിമിനൽ കേസ് വന്നു. അനസ് റളിയല്ലാഹുവിന്റെ കുടുംബക്കാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നു. ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീക്കെതിരെ ഇസ്ലാമിക നിയമപ്രകാരം നടപടി വരാൻ പോവാണ്, അങ്ങ് ഇതിനകത്ത് ഇടപെടണം, പരിഹാരം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഇതിനകത്ത് ഇടപെടുന്നില്ല. നിങ്ങൾ ആരോടാണോ അന്യായം ചെയ്തത് അവരോട് പോയി ചോദിച്ചോളൂ, അവരോട് പോയി മാപ്പ് ചോദിച്ചോളൂ. അവര് മാപ്പ് തന്നാൽ ഒരു നടപടിയില്ല. നിങ്ങൾക്ക് രക്ഷപ്പെടണോ? നിങ്ങളുടെ കുടുംബത്തിലെ ഈ പെണ്ണിന് ഇസ്ലാമികമായ നിയമപ്രകാരമുള്ള ശിക്ഷാവിധിയിൽ നിന്നും രക്ഷപ്പെടണോ? ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, അന്യായം അനുഭവിച്ചവനോട് ചെന്ന് ചോദിക്കൂ, അവര് മാപ്പ് തരട്ടെ, അവിടെ പ്രശ്നം അവസാനിക്കും, തീരും, അവിടെ പ്രശ്നം തീരും. ഒരു പരസ്പര വിരോധം തീരാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവര് മാപ്പ് ചെയ്താൽ ഞാനത് ചെയ്തു തരാം. ബനു മഖ്സൂമിൽപ്പെട്ട ഒരു സ്ത്രീ മോഷ്ടിച്ചു. ബനു മഖ്സൂം എന്ന് പറഞ്ഞാൽ മക്കയിലെ പ്രബല കുടുംബക്കാർ, വലിയ കുടുംബക്കാർ. അഭിമാന പ്രശ്നമായി കുടുംബക്കാർക്ക്. നിയമപ്രകാരം ഈ പെണ്ണിന്റെ കൈ മുറിക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരു ശിക്ഷ ഇളവ് ചെയ്യാൻ അല്ലെങ്കിൽ ഒഴിവാക്കി തരാൻ വേണ്ടി സംസാരിക്കണം. ആലോചിച്ച് മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അള്ളാഹുവിന്റെ വിധി നടപ്പിലാക്കുന്ന വിഷയത്തിൽ എന്നോട് വർത്താനം പറയാൻ വന്നിരിക്കുകയാണോ നീ? ലൗ അന്ന ഫാത്തിമത ബിന്ത മുഹമ്മദിൻ സരിഖത് ലഖതഅതു യദഹ. എന്റെ മകള് ഫാത്തിമയാണ് ഈ തെറ്റ് ചെയ്തതെങ്കിൽ എനിക്ക് ആ നിയമം നടപ്പിലാക്കേണ്ടി വരും, വേറെ മാർഗമൊന്നുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് വെച്ചാൽ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടൽ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ചർച്ച നടക്കൽ എന്താണ്? ഒരു കുറ്റം നടന്നു, ആ കുറ്റം നടന്ന് അതങ്ങോട്ട് കുറെ നാളങ്ങനെ ചർച്ച ചെയ്ത് അതങ്ങനെ തീർന്നു. പിന്നെ ഈ കുറ്റവാളി മാത്രമാണ് ചർച്ചയിൽ. അയാളെ എങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുള്ള ആലോചനയാണ് നാട് ഒന്നടങ്കം. അയാളെ രക്ഷപ്പെടാൻ മാർഗങ്ങളില്ലെന്നല്ല പറയുന്നത്. ഖുർആൻ പറയുന്ന അയാൾക്ക് രക്ഷപ്പെടാൻ മാർഗമുണ്ട്. അയാളുടെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിച്ചോളൂ. പക്ഷെ ആ രക്ഷപ്പെടാനുള്ള മാർഗം ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അത് അന്യായം അനുഭവിച്ചവന്റെ ഭാഗത്ത് നിന്നുള്ള വിട്ടുവീഴ്ചയല്ലാതെ രക്ഷപ്പെടാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല, അതിന് വളഞ്ഞ മാർഗങ്ങളൊന്നുമില്ല എന്ന് ഖണ്ഡിതമായി വിശുദ്ധമായ ദീനുൽ ഇസ്ലാമും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചു. അപ്പൊ ശിക്ഷാവിധികൾ അത് തുടരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നടപടികൾ, ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിയമത്തിന്റെ പഴുതുകൾ കണ്ട് കുറ്റവാളികളെ രക്ഷപ്പെടുത്തിയെടുക്കുമ്പോൾ ആവർത്തിക്കുന്നത് കുറ്റകൃത്യങ്ങളാണ്. അത് ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ, കുറ്റങ്ങളുടെ ഗൗരവം സമൂഹത്തിന്റെ മനസ്സിലുണ്ടാകട്ടെ, അതിലൂടെ കാര്യങ്ങൾ മുമ്പോട്ട് പോകട്ടെ എന്നതാണ്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ നൽകുന്ന ഒരു പരാമർശമുണ്ട്. ഉലമാക്കൾ ഈ ഒരു പോയിന്റ് വളരെ കൃത്യമായി വിശദീകരിക്കുന്നു. അതെന്താന്ന് വെച്ചാൽ, വമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ, വമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ. അവിടെ നിങ്ങൾ നിങ്ങളുടെ സഹോദരന് മാപ്പ് ചെയ്തു കൊടുത്താൽ എന്നാണ് ഖുർആൻ ഉപയോഗിക്കുന്ന ഭാഷ. എന്ന് വെച്ചാൽ നിന്റെ ഉപ്പയെ കൊന്ന ആളുണ്ടല്ലോ, അയാൾക്ക് മാപ്പ് ചെയ്ത് കൊടുക്കുന്നതിനെ കുറിച്ച് പറയാൻ ഖുർആൻ ഉപയോഗിച്ച പദം ഏതാണ്? മിൻ അഖീഹി, സഹോദരൻ എന്ന പദമാണ്. ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഖുർആൻ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സഹോദരൻ എന്ന പദം ഉപയോഗിച്ചത് പോലും മാപ്പാക്കാനുള്ള ഒരു പ്രേരണയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ മാപ്പ് ഇയാളിൽ നിന്ന് തന്നെ കിട്ടിയേ മതിയാവൂ. അത് കർശനമാണ്, അത് വിട്ടുവീഴ്ചയില്ലാത്ത കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ സഹോദരന് മാപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ എന്താണ് വേണ്ടത്? അപ്പോൾ അതിന്റെ ഡെഡ് മണി നൽകണം. അത് ഖുർആൻ തുടർന്ന് പറയാൻ വേണ്ടിയിട്ട് ആ കാര്യം പറയുന്നത് അങ്ങനെയാണ്. വമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫ് വഅദാഉൻ ഇലൈഹി ബിൽ ഇഹ്സാൻ. അങ്ങനെ നിങ്ങൾക്ക് മാപ്പ് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിന്റെ ബാക്കി എന്താണോ അതിന്റെ സാമ്പത്തികമായ ഇടപാടുകൾ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ ശ്രമിക്കണം എന്ന് പറയുന്നിടത്ത് അള്ളാഹു പറയുന്ന പ്രയോഗിക്കുന്ന പദം സഹോദരൻ എന്നാണ്. അപ്പോൾ ഒരു കൊലപാതകം നടന്നപ്പോ കൊലപാതകിയെ സംബന്ധിച്ച് പറയാൻ അള്ളാഹു സഹോദരൻ എന്ന പദം ഉപയോഗിച്ചിടത്ത് ആ ഒരു സാഹോദര്യ ബന്ധം നിങ്ങൾ തമ്മിൽ മുറിഞ്ഞു പോയിട്ടില്ല, അത് ഇനിയും നിലനിൽക്കുകയാണ്. ആ ഒരു സഹോദര വിചാരത്തിൽ അത് മാപ്പാക്കി കൊടുക്കാനുള്ള ഒരു പ്രേരണയും കൂടെ ഈ വചനം ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് ഖുർആൻ മനസ്സിലാക്കിയവർ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. സഹോദരങ്ങളെ, ഇസ്ലാമികമായ ശിക്ഷാവിധി പല കോലത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാടൻ നിയമങ്ങളാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. യമനിൽ കാടൻ നിയമങ്ങളാണ് നടക്കുന്നത് എന്ന് നമ്മുടെ നാട്ടിലെ സമൂഹ മാധ്യമങ്ങൾ ഒന്നടങ്കം ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനെ കുറിച്ചാണ് ഈ കാടൻ നിയമം എന്ന് പറയുന്നതെന്നറിയോ? അന്യായം അനുഭവിച്ച ഒരു മനുഷ്യൻ, സ്വന്തം ഉപ്പ കൊല ചെയ്യപ്പെട്ട ഒരു മനുഷ്യൻ, സ്വന്തം മകൻ കൊല ചെയ്യപ്പെട്ട ഒരു മനുഷ്യൻ, സ്വന്തം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് കൊല ചെയ്യപ്പെട്ട ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ മാനസിക വികാരങ്ങളെ നിങ്ങൾ പരിഗണിക്കൂ എന്ന് പറഞ്ഞതിനെ കുറിച്ചാണ് കാടൻ നിയമം എന്ന് പറയുന്നത്. പിന്നെ ഏതാണ് നാടൻ നിയമം? പിന്നെ ഏതാണ് നാടൻ നിയമം? കൊലപാതകവുമായി ഒരു ബന്ധമില്ലാത്ത, അതിന്റെ ഭവിഷ്യത്തൊന്നും അനുഭവിക്കാത്ത ഒരു മനുഷ്യൻ വന്നിട്ട് വിധി പ്രഖ്യാപിക്കുന്നതോ, അതാണോ നാടൻ നിയമം? വളരെ ബുദ്ധി കൊടുത്ത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. വിശുദ്ധ ദീനിൽ ഇസ്ലാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒരു അക്രമം ഉണ്ടായാൽ അത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ, ഒരക്രമം ഉണ്ടാകാതിരിക്കാൻ എല്ലാം വേണ്ടുന്ന കൃത്യമായ നിയമങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ ലോകത്തെ നിലനിർത്തുന്നത് നീതിയാണ്, അതിലാണ്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ അത് പറയുന്നു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളിലും അത് നമുക്ക് കാണാൻ കഴിയും. അതിലെന്ന് പറഞ്ഞാൽ ഒരു സന്തുലിതാവസ്ഥയാണ്. സന്തുലിതാവസ്ഥ സമൂഹത്തിൽ നിലനിൽക്കേണ്ടത് അതാണ്. എല്ലാ പൗരന്മാർക്കും അവൻ അർഹിക്കുന്ന പരിഗണന ലഭിക്കുമ്പോഴാണ് നീതി ഉണ്ടായി എന്ന് പറയാൻ കഴിയുന്നത്. അന്യായം അനുഭവിക്കുന്നവന് നീതി ലഭിക്കണം. അവിടെ അവന്റെ മറ്റെന്തെങ്കിലും മതങ്ങളോ മറ്റു കാര്യങ്ങളോ തെരഞ്ഞു പിടിച്ച് കാടടച്ച് വെടിവെക്കുന്നതിലൊന്നും അർത്ഥമില്ല. കാര്യം കാര്യം പോലെ മനസ്സിലാക്കുകയും നിയമത്തിന്റെ പരിരക്ഷ ഒരു സമൂഹത്തിൽ ജീവിക്കുന്നവർക്ക് ലഭിക്കാൻ വേണ്ടി അള്ളാഹു തആല പഠിപ്പിച്ച നിയമങ്ങളുടെ സൗന്ദര്യം നമ്മൾ ഗ്രഹിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഗൗരവമായ തെറ്റുകളിൽ നിന്നും മുക്തരായി ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ഇസ്ലാമിക നിയമങ്ങൾ, അതിന്റെ സൗന്ദര്യം, അതിന്റെ കൃത്യത വേണ്ടതുപോലെ പഠിക്കാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അവസരവും ഭാഗ്യവും നൽകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.